P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയ്ക്ക് കാരണമായ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടന്ന അഴിമതിയെയും ക്രമക്കേടുകളെയും കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണമെന്ന് വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നരിപ്പറമ്പിൽ സംഘടിപ്പിച്ച സമരാരവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊണ്ടുപോകുന്ന ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതും അവർക്ക് പിന്തുണ കൊടുക്കുന്നതും അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും അതിനനുസൃതമായി നിയമം നിർമ്മിക്കുന്നതും ആ നിയമത്തെ മറയാക്കിക്കൊണ്ട് അഴിമതിക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതും ഇവിടെയുള്ള ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ഈ ഈ കേരളത്തിൽ ഈ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് മുന്നണിയിലെ ഉത്തരവാദപ്പെട്ട ആളുകളാണ് എന്ന് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഞാൻ പറയുകയാണ്. കൊടും അഴിമതിയാണ് ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കീഴിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി, വഹാബ് വെട്ടം, കൃഷ്ണൻ കുനിയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, നൌഷാദ് ചുള്ളിയൻ, റജീന ഇരുമ്പിളിയം, ബാസിദ് താനൂർ, എ കെ സെയ്തലവി, മുഹമ്മദ് പൊന്നാനി, കമറുദ്ദീൻ എടപ്പാൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.